നമസ്കാരം. കർണാടകയിൽ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമാവുന്നു. ഇതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം കർണാടകയിലെ കോൺഗ്രസിനുള്ളിൽ ആഭ്യന്തര കലാപമായി മാറി. സിദ്ധരാമയ്യയെ മാറ്റി ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന് മുഖ്യമന്ത്രി കസേര നൽകണമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ ആവശ്യം. DK ശിവകുമാറിനെ പിന്തുണയ്ക്കുന്ന 10ഓളം MLA-മാർ തങ്ങളുടെ ആവശ്യം ഹൈക്കമാൻഡിനെ നേരിൽ കണ്ട് അറിയിക്കുന്നതിനായി ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. 2.5 വർഷം പൂർത്തിയായ സർക്കാരിന്റെ ഭരണത്തിലെ സ്ഥാനമാറ്റ കരാർ പാലിക്കണമെന്ന് DK പക്ഷക്കാരുടെ ആവശ്യം. 2023-ലെ വിജയത്തിന് ശേഷം സിദ്ധരാമയ്യയും ശിവകുമാറും തമ്മിലുള്ള അധികാരം വീതം വെപ്പ് കരാർ പ്രകാരമുള്ള പകുതി കാലാവധി അവസാനിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് DK പക്ഷം തങ്ങളുടെ നിലപാട് ശക്തമാക്കിയിരിക്കുന്നത്. ശിവകുമാറിന്റെ ഏറ്റവും വിശ്വസ്തരായ MLA-മാരാണ് AICC president Mallikarjun ഖാർഗെയെ നേരിൽ കാണാൻ ഡൽഹിയിൽ എത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച AICC general secretary KC വേണുഗോപാലുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെ കൂടുതൽ MLA-മാർ കർണാടകയിൽ നിന്നും ഡൽഹിയിൽ എത്തുമെന്നും സ്രോതസ്സുകൾ പറയുന്നു. DK പക്ഷത്തിന്റെ ഈ നീക്കം കർണാടക സർക്കാരിന്റെ സ്ഥിരതയെ ബാധിക്കുമോ എന്ന ആശങ്കയും പാർട്ടിക്കുള്ളിൽ ശക്തമായി കഴിഞ്ഞു. ദിനേശ് ഗൂഗിളി ഗൌഡ, രവി ഗണിക, ഗൂബി വാസു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വ്യാഴാഴ്ച രാജ്യതലസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. നെഗൽ ശിവന്ന, നെലമംഗള ശ്രീനിവാസ്, ഇക്ബാൽ ഹുസൈൻ, കുനിഗൽ രംഗനാഥ്, ശിവഗംഗ ബസവരാജു, ബാലകൃഷ്ണ എന്നിവർ വെള്ളിയാഴ്ച എത്തിയേക്കും. മന്ത്രി N Chaluvarayaswamy, MLA-മാരായ HC Balakrishna, SR Srinivas, TD Rajegowda എന്നിവർ നേരത്തെ തന്നെ ഡൽഹിയിലുണ്ട്. താൻ ഡൽഹിയിലേക്ക് പോകുന്നത് സ്വർണമോ വെള്ളിയോ ആവശ്യപ്പെടാനല്ലെന്നും DK ശിവകുമാറിന് വേണ്ടിയാണെന്നും കടുത്ത DK അനുയായി R Iqbal Hussain MLA പറഞ്ഞത് വാർത്തയായിരുന്നു. 100 MLA-മാർ ശിവകുമാറിനെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ ഹുസൈൻ ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിനായി കാത്തിരിക്കുമെന്നും വ്യക്തമാക്കി. 2023 മെയ് 20-ന് കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ തകർപ്പൻ വിജയത്തിനു ശേഷം സിദ്ധരാമയ്യയും ശിവകുമാറും തമ്മിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ശക്തമായ മത്സരമായിരുന്നു നടത്തിയത്. ഒടുവിൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എന്നിവരുടെ ഇടപെടലിൽ സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയും DK ശിവകുമാറിനെ ഉപമുഖ്യമന്ത്രിയുമാക്കി. അതോടൊപ്പം തന്നെ 2.5 വർഷം കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി സ്ഥാനം കൈമാറണമെന്ന ധാരണ ഉണ്ടായിരുന്നതായും അന്ന് തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു.